നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്പം വൈകിപ്പോയി, ക്ഷമിക്കുക. നമ്മുടെ dileep നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ഭയം ഭക്തി ബഹുമാനം. വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ടീസറായിരുന്നു. 7 മണിക്കാണ് ടീസർ എത്തിയത്. നമ്മൾ ചെയ്യാൻ അല്പം വൈകിപ്പോയി, തിരക്കായിരുന്നു. ധനഞ്ജയ് ശങ്കറാണ് സിനിമയുടെ സംവിധായകൻ. അതുപോലെ തന്നെ ഫാഹിഷ് സഫീർ, നൂറിൻ ഷെരീഫ്, ഇവരുടെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ്, സ്ക്രീൻ പ്ലേ ഒക്കെ. നമ്മുടെ dileep ഇനെ കൂടാതെ ഇതിനകത്ത് vineeth srinivasan, dhyan srinivasan, ചേട്ടനും അനിയനും ഉണ്ട്, ബാലു, ബൈജു, അങ്ങനെ വലിയൊരു താരനിര എത്തുന്നൊരു സിനിമ. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം വീണ്ടും dileep ഇന്റെതായിട്ടൊരു സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോവുകയാണ്. കുറേ കാലമല്ല നമ്മൾ dileep ഇന്റെ ഒരു പടത്തിന് വേണ്ടി ഇങ്ങനെ സോഷ്യൽ മീഡിയ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ഈ സിനിമയുടെ ഓരോ അപ്ഡേഷൻ പുറത്തു വിടുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഉള്ള നമ്മുടെ ലാലേട്ടൻ ഒരു ക്യാമിയോ റോളിൽ ഇതിനകത്ത് എത്തുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടീസർ വന്നിട്ടുണ്ട്. ടീസർ എങ്ങനെയുണ്ട് എന്ന് നോക്കാം അല്ലേ? പ്രതീക്ഷ പോലെ കാത്തിരുന്ന ടീസർ തന്നെയാണോ ഇല്ലെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് ടീസർ ഒന്ന് കണ്ടു നോക്കിയാലോ. പോവാം. ഗോകുലം മൂവീസ്.
സത്യം പറഞ്ഞ ഈ ലോകത്ത് എല്ലാവർക്കും കുറച്ചൊക്കെ ഭ്രാന്തുണ്ട്.
എടോ, തനിക്കറിയാലോ ആരാ വരാൻ പോകുന്നതെന്ന്.
മൊത്തത്തിൽ പറഞ്ഞ അവൻ ഈ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള സാധനം.
അയ്യോ dileep, ജനപ്രിയ നായകൻ dileep.
പക്ഷെ ഇനി അവന്മാരുടെ ഒരു പരിപാടിയും വർക്കാവില്ല. വന്നിരിക്കുന്നത് അവന്റെയൊക്കെ തന്തയാ.
ആ ചെക്കൻ പൊളിയാട്ടാ.
പിന്നെ
dhyan srinivasan.
ഇവന്റെ ഈ കളർഫുൾ പരിപാടികളൊക്കെ ഷോയാണ്.
ഓ അരേ വാ,
ഇനിയാണ് എന്റെ ഷോ.
I will take you to the miraculous universe of the most wanted person you are searching for.
പൊളി പൊളി പൊളി. ഭാ ഭാ ഭാ. ഗോകുലം മൂവീസ്.
വീണ്ടും സന്ധിക്കവരേക്കും വണക്കം.
യാ മോനെ, എങ്ങനുണ്ട് ടീസർ? കൊള്ളാല്ലേ? ഒരു വൈബ് ഉണ്ടല്ലേ കാണാനായിട്ട്. നമ്മൾ കുറേ നാളായി dileep ഇന്റെ ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് ഉള്ള ഒരു ടീസറിന് അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു വെയിറ്റിംഗ്. കാരണം പണ്ട് നമ്മൾ dileep ഇൻ്റെ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. കുറച്ച് കാലം കൊണ്ട് നമ്മൾ dileep ഇൻ്റെ സിനിമയ്ക്ക് അങ്ങനെ ഒരു വെയിറ്റിംഗ് ഇല്ല. കാരണം അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളും പൊട്ടി. പക്ഷേ പ്രിൻസ് ആൻഡ് ഫാമിലിയാണ് ഫാമിലി ഓഡിയൻസ് വരെ ഏറ്റെടുത്ത ഒരു സിനിമയായിരുന്നു, നല്ലൊരു സിനിമയായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് വീണ്ടും dileep ഇൻ്റെ ഭയം ഭക്തി ബഹുമാനം. ഒരു ഭയവും ഭക്തിയും ബഹുമാനവും ഒന്നും നോക്കണ്ട, സംഭവം മാസമായിരിക്കും. പിന്നെ ഇതിനകത്ത് എല്ലാവരും ഉറ്റുനോക്കുന്ന ലാലേട്ടൻ്റെ ക്യാരക്ടർ എന്താണ് എന്നുള്ളതാണ്. ക്യാമിയോ റോളിലാണ് എത്തുന്നത്. കാരണം ടീസറിനകത്ത് വരാൻ സാധ്യതയില്ല, കാരണം ഹൈഡ് ചെയ്തിരിക്കുകയാണ് ലാലേട്ടൻ്റെ ആ ഒരു ക്യാരക്ടർ എന്താണെന്നുള്ളത്. എന്തായാലും ടീസർ എനിക്ക് ഇഷ്ടപ്പെട്ടു, പൊളി ടീസറാണ്. ടീസർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ dileep ഇൻ്റെ ആരാധകർക്ക് അടുത്ത ഒരു എന്താ പറയുക, ഒരു ഇടിവെട്ട് സാധനമാണ് ഇപ്പോൾ ഇറക്കി വിട്ടിരിക്കുന്നത്. റിലീസിങ് 2025 തന്നെയാണ്. അത് ഡേറ്റ് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. ഭ ഭ ഭ ഭയം ഭക്തി ബഹുമാനം. എന്താണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോറും BGM ഒക്കെ കൊള്ളാം, ടീസർ കട്ടിങ്ങും കൊള്ളാം, dileep ഇൻ്റെ ലുക്ക് കൊള്ളാം. അതുപോലെ തന്നെ dhyan srinivasan ഉം vineeth srinivasan ചേട്ടനും അനിയനും ഒരുമിക്കുന്ന സിനിമ. രണ്ടുപേരും അല്ലേ നല്ലൊരു ഒരു എന്താ പറയുക ഒരു പ്രത്യേകത തോന്നുന്നു vineeth srinivasanൻ്റെ ആ ഒരു ഗെറ്റപ്പ് കണ്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഈ പോസ്റ്ററിൽ കാണിച്ചിരിക്കുന്ന ഇവരുടെ രണ്ടുപേരുടെയും ഇതിനകത്ത് vineeth srinivasan വില്ലനാണോ അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സിനിമ എന്തായാലും ഈ ടീസർ കണ്ടപ്പോഴത്തേക്ക് സിനിമ നന്നാവുമെന്നാണ് ഒരു പ്രതീക്ഷ. കാരണം dileep നിരാശപ്പെടുത്തത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഈ ടീസർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അപ്പം ഭയം ഭക്തി ബഹുമാനം ഒന്നും കാണത്തില്ല, ആരിച്ച് തൂഫാനാക്കുന്ന ഒരു കിടിലൻ സാധനം തന്നെയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ലാലേട്ടൻ ജോയിൻ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ, ജോയിൻ ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും സിനിമ അത് വേറെ ലെവലായിരിക്കും അല്ലേ? ആയിരിക്കും അല്ലേ? അപ്പൊ നിങ്ങളുടെ കമന്റ് അറിയിച്ചേക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.